ആലപ്പുഴ മാന്നാറിലെ കലയുടെ കൊലപാതകം സംശയത്തിന്റെ പേരിലെന്ന് എഫ്ഐആർ. കൊല്ലപ്പെട്ട കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. ജിനു, സോമൻ, പ്രമോദ് എന്നിവരും പ്രതിപട്ടികയിലുണ്ട്. പ്രതികളെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, അല്പസമയത്തിനകം പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കലയുടെ ഭർത്താവ് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെ തുടരുന്നു? കൂടുതൽ വിശദാംശങ്ങൾ.
അതിനെന്തായാലും അല്പസമയത്തിനകം തന്നെ പ്രതികളെ ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് 3 പ്രതികളാണ്. ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരാണ് കേസിലെ 2ഉം 3ഉം 4ഉം പ്രതികളായിട്ടുള്ളത്. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ളത് ഭർത്താവ്, കലയുടെ ഭർത്താവ് അനിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഞെട്ടിക്കുന്ന കുറേ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമ്മൾ ആദ്യം കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത് 5 പ്രതികളായിരുന്നു. അതിൽ നമ്മൾ കേട്ട ഒരു പേരായിരുന്നു സുരേഷ് എന്നുള്ളത്. സുരേഷും കേസിലെ ഒരു പ്രതിയാണെന്നാണ് നമ്മൾ FIR വരുന്നത് വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് സുരേഷ് കേസിലെ പ്രതിയല്ല, മറിച്ച് ദൃക്സാക്ഷിയാണ്. പോലീസിന് ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്തു കൊടുത്തത് സുരേഷ് ആണെന്നാണ് ഏറ്റവും പുതിയതായി വരുന്ന വിവരമനുസരിച്ച്. അനിലിന്റെ ഭർത്താവ് അനിൽ, ക്ഷമിക്കണം, കലയുടെ ഭർത്താവ് അനിലടക്കം മറ്റ് പ്രതികളെല്ലാം തന്നെ അനിലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഈ പ്രതിപട്ടികയിലുള്ള ആളാണ് ഇപ്പോൾ കേസിലെ മുഖ്യ സാക്ഷിയായി മാറിയിരിക്കുന്നത്. ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഇപ്പോൾ ഒടുക്കം വരെയും കേസിന് പോലീസിന് ഒത്താശ ചെയ്തു കൊടുത്തത് അല്ലെങ്കിൽ പോലീസിന് വേണ്ട തെളിവുകളെല്ലാം കൊടുത്തത് ഈ സുരേഷ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സുരേഷ് പോലീസിന് മൊഴി നൽകിയതനുസരിച്ച് ശ്രീകലയുടെ സുരേഷ് പോലീസിന് മൊഴി നൽകിയതനുസരിച്ച് 2009 അനിൽ സുരേഷിനെ വിളിച്ചിരുന്നു. അനിൽ വിളിച്ചതനുസരിച്ച് താനും സുഹൃത്തുക്കളും പെരുമ്പുഴ പാലത്തിനടുത്ത് പെരുമ്പുഴ പാലത്തിനടുത്തേക്ക് പോയിരുന്നു. അവിടെ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടു എന്നാണ് സുരേഷ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ നേരത്തെ ഇയാൾ പ്രതിപട്ടികയിലാണെങ്കിൽ കൂടി സുരേഷിന് കൃത്യത്തിൽ പങ്കില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഈ സുരേഷ് പറയുന്നതനുസരിച്ച് ഈ അനിൽ മൃതദേഹം മറവ് ചെയ്യാൻ സഹായം തേടി എന്നും എന്നാൽ അത് നിരസിച്ചു എന്നുമാണ് സുരേഷ് പറയുന്നത്. മറ്റ് സുഹൃത്തുക്കളെല്ലാം തന്നെ ഈ മൃതദേഹം മറവ് ചെയ്യാൻ സഹായിച്ചിരുന്നു. പക്ഷെ താൻ അതിന് സഹായിച്ചില്ല. അതുകൊണ്ട് തന്നെ എന്നാൽ പുറത്ത് പറഞ്ഞാൽ കൊന്നു കളയുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയതായും പോലീസിന് സുരേഷ് മൊഴി നൽകിയിട്ടുണ്ട്. അത് ഭയന്നുകൊണ്ടാണ് ഇത്രയും കാലം അത് പറയാതിരുന്നത് എന്നാണ് സുരേഷ് പറഞ്ഞത്. സുരേഷ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.
ഇത്രയും നാൾ നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമെല്ലാം മനസ്സിലാക്കിയതനുസരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് 3 മാസം മുൻപ് ഒരു ഊമക്കത്ത് വരുന്നു. ആ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. എന്നാൽ ആ ഊമക്കത്ത് അയച്ചത് എങ്ങനെയെന്നുള്ളതിൽ പല രീതിയിലുള്ള വാർത്തകളായിരുന്നു പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. മദ്യപാന സദസ്സിൽ ഒരു പ്രതി ഇത്തരത്തിൽ വെളിപ്പെടുത്തുകയായിരുന്നു. അത് കേട്ടിരുന്ന ഒരാൾ ഇത്തരത്തിൽ പോലീസിന് ഊമക്കത്ത് അയക്കുകയായിരുന്നു എന്ന് തുടങ്ങിയതായിരുന്നു നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം പാടെ തെറ്റാണെന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സുരേഷ് തന്നെയാണ്, അല്ലെങ്കിൽ ഈ സുരേഷാണ് ഇത്തരത്തിൽ പോലീസിന് ഇത്തരത്തിലൊരു രഹസ്യ വിവരം നൽകിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ് നൽകിയ വിവരം അനുസരിച്ച് പോലീസ് ഈ അനിലിന്റെ വീടും പരിസരവും എല്ലാം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. രഹസ്യ അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഈ 3 മാസമായി 15ഓളം പേരെ ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ഈ അനിലിന്റെ സുഹൃത്തുക്കളിലേക്കും അനിലിലേക്കും ഈ പോലീസിന്റെ ശ്രദ്ധ വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഇവരെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആദ്യം വൈരുദ്ധ്യമായിട്ടുള്ള മൊഴികളായിരുന്നു 3 പേരുടെ ഈ കസ്റ്റഡിയിലെടുത്ത ആളുകളുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതെല്ലാം പോലീസിനെ വലിയ രീതിയിൽ കുഴപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനും. എന്നിരുന്നാൽ കൂടി വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും, രഹസ്യ അന്വേഷണം തന്നെയായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരു ഊമക്കത്ത് ലഭിച്ചു എന്നതിന് പുറമെ ആ കത്ത് ലഭിച്ചതിന് പിന്നാലെ കടുത്ത രീതിയിലുള്ള രഹസ്യ അന്വേഷണം പോലീസ് നടത്തി. ഈ പ്രതികളെ പിടികൂടുകയായിരുന്നു. എന്നാൽ പല രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ എങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വന്ന FIR-ലെ വിവരമനുസരിച്ച് കലയ്ക്ക് മറ്റൊരു അവിഹിതമുണ്ടായിരുന്നു, മറ്റൊരു ആൺസുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു. സംശയത്തിന്റെ പേരിലാണ് കലയെ കൊലപ്പെടുത്തിയതെന്നാണ് FIR-ൽ വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ FIR-ൽ അങ്ങനെയാണ് വ്യക്തമാക്കുന്നതെങ്കിൽ കൂടി എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള വശം കേൾക്കണമെങ്കിൽ നമുക്ക് അനിൽ തന്നെ വരണം. അനിലിനെ ചോദ്യം ചെയ്താൽ മാത്രമേ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതിൽ ഒരു വ്യക്തത വരത്തുള്ളൂ. എന്നാൽ അനിൽ ഇപ്പോൾ ഇസ്രായേലിലാണുള്ളത്. അനിലിനെ കൊണ്ടുവരാനുള്ള നടപടികളെല്ലാം തന്നെ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അനിലിനെ എന്തായാലും കൊണ്ടുവരും. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള 3 പേരെയും പോലീസ് അല്പസമയത്തിനകം തന്നെ ചെങ്ങന്നൂർ കോടതിയിലാണ് ഹാജരാക്കുന്നത്. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോവുക. പ്രതികളെ ഇന്ന് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ ബന്ധുക്കളെല്ലാം തന്നെ ബന്ധുക്കൾ അവരുടേതായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കലയുടെ മകന്റെ പ്രതികരണം തന്നെയായിരുന്നു. മകൻ അച്ഛനെ പിന്തുണച്ചുള്ള ഒരു പ്രതികരണമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അമ്മ മരിച്ചു എന്ന് തനിക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും ആകുന്നില്ല, അമ്മ ജീവനോടെ ഉണ്ടെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നത്. ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണ ഒരു വീഴ്ച അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നതെന്നായിരുന്നു കലയുടെ മകൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. മകൻ ഇപ്പോൾ 17 വയസ്സാണ്. എന്നിരുന്നാൽ കൂടി ബന്ധുക്കളായാലും അനിലിനെ പിന്തുണച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ആദ്യം അനിൽ ഇത്തരത്തിൽ തെറ്റ് ചെയ്തെന്ന് തങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്ന് തന്നെയായിരുന്നു കലയുടെ ബന്ധുക്കളായാലും ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നതും എന്നിരുന്നാൽ കൂടി അനിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള തക്കതായ രീതിയിലുള്ള ശിക്ഷ അനിലിന് ലഭിക്കണമെന്ന് തന്നെയാണ് തങ്ങളും ആഗ്രഹിക്കുന്നത്. എന്നാൽ അനിലും കലയും വലിയ രീതിയിലുള്ള സ്നേഹബന്ധത്തിൽ തന്നെയായിരുന്നു എന്നാണ് കലയുടെ ബന്ധുക്കളും സഹോദരനും സഹോദരന്റെ ഭാര്യയടക്കം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ അനിലിന്റെ പിതാവും ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അനിലിന്റെ പിതാവ് പ്രതികരണം നടത്തിയതനുസരിച്ച് കലയ്ക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടായിരുന്നു. കല പുരുഷനുകൂടെ ഇറങ്ങിപ്പോവുകയായിരുന്നു. ആ സമയം കല പോകുന്ന സമയം അനിൽ ആഫ്രിക്കയിൽ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. കല പോയതിനു ശേഷം ഒന്നര വർഷം കഴിഞ്ഞതിനു ശേഷം മാത്രമാണ് അനിൽ നാട്ടിലെത്തിയതെന്നാണ് കലയുടെ പിതാവ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. തൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും അനിലിന്റെ പിതാവ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ തന്നെയാണ് ഈ കേസിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാടകീയമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം തുടങ്ങിയതെങ്കിലും ഇപ്പോൾ അത് വലിയ രീതിയിലുള്ള മറ്റ് രീതിയിലേക്കെല്ലാം തന്നെ പോവുകയാണ്. കൂടുതൽ സാക്ഷികൾ വരികയാണ്. അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന ആൾ തന്നെ സാക്ഷിയായി മാറുന്നു, അല്ലെങ്കിൽ പരാതിക്കാരനായി മാറുന്നു. ഇത്തരത്തിൽ ഓരോ നിഗൂഢതകൾ നിറഞ്ഞ ഒരു കേസ് തന്നെയാണ് ഈ കലയുടെ കേസ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. കാരണം 15 വർഷത്തിന് ശേഷമാണ് കലയുടെ ഈ 15 വർഷമായി കലയെ കാണാതായിട്ട് അന്ന് കേസ് കൊടുത്തിരുന്നെങ്കിൽ കൂടി വേണ്ട രീതിയിലുള്ള ഒരു അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഇടയിൽ ഇപ്പോൾ 3 മാസം മുമ്പ് വന്ന ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ആ അന്വേഷണം ഇപ്പോൾ പ്രതികളിലേക്ക് എത്തിയിരിക്കുന്നു. ഒന്നാം പ്രതി കലയുടെ ഭർത്താവാണെന്ന രീതിയിൽ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ഈ അനിലിന്റെ വീടും പരിസരവുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സെപ്റ്റി ടാങ്കിൽ ഇറങ്ങിയുള്ള പരിശോധനയെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ മനുഷ്യ മൃതദേഹാവശിഷ്ടം എന്ന തരത്തിലുള്ള ഒരു വസ്തു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഫോറൻസിക്സ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഈ മറ്റേ മൃതദേഹാവശിഷ്ടം കണ്ടെത്തുമ്പോൾ തന്നെ അതിൽ ക്ലിപ്പ്, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ക്ലിപ്പ്, വസ്ത്രത്തിന്റെ അവശിഷ്ടം തുടങ്ങിയവയെല്ലാം തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിലെന്തായാലും നിർണായകമാണ്. ഇനി കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ മൃതദേഹം സെപ്റ്റി ടാങ്കിൽ രാസവസ്തുക്കൾ ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള എന്നും പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഇന്ന് ഫോറൻസിക്സ് പരിശോധനയ്ക്ക് അയച്ച ശേഷമായിരിക്കും അതിലും ഒരു വ്യക്തത വരുത്തുക. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പ്രതികളെ കസ്റ്റഡിയിലുള്ള 3 പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും, ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കും. ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടി ക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ആതിര.
പിന്നെ അതുപോലെ തന്നെ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയുടെ ഫലം ലഭിക്കേണ്ടതുണ്ട്. ഇനിയും അനിലിന്റെ കുടുംബത്തെ കേന്ദ്രീകരിച്ച് തന്നെയാണോ അന്വേഷണം നടത്തുന്നത്? അന്വേഷണ സംഘത്തിന് അനിലുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ എന്നതിലൊരു കൃത്യത വന്നിട്ടില്ല. കാരണം മകനോട് പ്രതികരിച്ചപ്പോൾ മകൻ അച്ഛനുമായി സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലീസിന് ഇതുവരെയായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നാണ് പ്രധാനമായും പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം വിലക്കെടുക്കാനാകുമെന്നതിൽ നമുക്കൊരു വ്യക്തതയില്ല. കാരണം ഈ കേസ് അന്വേഷണം ആരംഭിച്ചത് മുതൽ തന്നെ പോലീസ് വലിയ രീതിയിലുള്ള രഹസ്യ സ്വഭാവം കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ വിചാരിച്ച പലരും പ്രതികളാണെന്ന് വിചാരിച്ച പലരും പിന്നീട് സാക്ഷികളായി മാറുന്ന അല്ലെങ്കിൽ പരാതിക്കാരനായി മാറുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ കൂടി പോലീസ് അത് നമ്മളോട് പ്രതികരിക്കില്ല. ഇപ്പോൾ എന്തായാലും പ്രതികരിക്കില്ല. അവർ അവരുടേതായിട്ടുള്ള രഹസ്യ അന്വേഷണം തന്നെയാണ് നടത്തുന്നത്. ഇനി പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നാൽ മാത്രമേ ഈ അനിലിനെ കുറിച്ചിട്ടുള്ള വല്ല വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതിൽ നമുക്കും ഒരു വ്യക്തത വരത്തുള്ളൂ. ഈ പോലീസിന്റെ രഹസ്യ അന്വേഷണമായതുകൊണ്ട് തന്നെ നമുക്കും അതിൽ കയറി ഇടപെടാൻ സാധിക്കില്ല. എന്തായാലും ഇത്തരത്തിൽ എന്തായാലും പ്രതിയെ അത്ര പെട്ടെന്നൊന്നും പോലീസ് വിടത്തില്ല എന്നുള്ളതിന് ഒരു സൂചനയാണ് ഇത്തരത്തിൽ രഹസ്യ അന്വേഷണം നടത്തി ഇത്തരത്തിലുള്ള ഈ കൂട്ടുനിന്ന പ്രതികളെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്തതും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇസ്രായേലിൽ നിന്നും അനിലിനെ കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിക്കും. ഇനി അനിൽ ഇസ്രായേൽ തന്നെ ഉണ്ട്, അത് നാട്ടിലെവിടെയെങ്കിലും ഉണ്ടോ എന്നതിലും ഒരു വ്യക്തതയില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് ഇതിന്റെ കേസിന്റെ ഇത്തരത്തിൽ അനിലിനെ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. അത് ഇനി ഈ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ച ഫോറൻസിക്സ് പരിശോധനയ്ക്കാണ് ഈ മൃതദേഹാവശിഷ്ടം എന്ന് നമ്മൾ കരുതുന്ന വസ്തുവെല്ലാം ഫോറൻസിക്സ് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ ഫലം വന്നാൽ മാത്രമാണ് അത് മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ അല്ലെങ്കിൽ മറ്റെന്താണ് എന്നുള്ളതിൽ ഒരു വ്യക്തത വരത്തുള്ളൂ. എന്നാലും അനിലിനെ കൊണ്ടുവരാനുള്ള നടപടികളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആതിര.
വ്യക്തമാണ്. ആലപ്പുഴ മാന്നാറിലെ കലയുടെ കൊലപാതകം സംശയത്തിന്റെ പേരിലെന്ന് എഫ്ഐആർ. പ്രതികളെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും.